എടാ തേങ്ങ വിട്ടില്ലേ നിങ്ങളത്? എടാ വർഷങ്ങൾക്ക് മുമ്പ് പറ്റിയൊരു അബദ്ധമാണത്. ഇന്നും ഹൃദയ സംഗമത്തിൽ ത്രിവേണികൾ തൊഴുതു. സ്നോ വേണമെന്നുള്ളവർ മാത്രം മുമ്പിൽ നിന്നാൽ മതി. Are you ready? 1 2 3. അയ്യോ, ആ കൊച്ചിന്റെ തല മാത്രം. കുഴപ്പമില്ല, കുറച്ചുകൂടി energy. Hello everybody. My God, എന്തൊരു എനർജിയാണ് ഇവിടെ വന്നപ്പോ തന്നെ. I am feeling so happy. ഞാൻ കുറെ ദിവസമായിട്ട് ഈ ഒരു ദിവസത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ഇത്രയും പേര് ഇവിടെ വന്നതിൽ I am so happy. ഇവിടെ വന്ന ഓരോരുത്തർക്കും എൻ്റെ മനസ്സിന്റെ ഭാഷയിൽ ഒരു നന്ദി പ്രകടിപ്പിക്കുന്നു. ചെറിയ ചൂടുണ്ടോ? ഇല്ലേ? ചൂടുണ്ട് എന്ന് തോന്നുന്ന ഒരു ഒച്ചയിട്ടെ. ചൂടുണ്ട്, നല്ല തണുപ്പാണ്. ഞാൻ എൻ്റെ റീല് കണ്ട ആരെങ്കിലും ഉണ്ടോ? അതിൽ ഞാനൊരു കാര്യം പറഞ്ഞു, എന്നെ പണ്ണേ എന്ത് കൊണ്ടുവരുന്നാ ഞാൻ പറഞ്ഞത്? സ്നോ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, പക്ഷെ അത് വെള്ളമായി പോയി, കുറച്ച് അലിഞ്ഞു പോയി ഗൈസ്. പക്ഷെ എങ്കിലും ഞാൻ കുറച്ച് ആർട്ടിഫിഷ്യൽ സ്നോ കൊണ്ടുവന്നിട്ടുണ്ട്. എടുക്കട്ടെ? എന്റെ ആളെവിടെ? ഓക്കെ ഗൈസ്, ഇത് വർക്ക് ചെയ്യുമെന്ന് അറിയില്ല. സോ ഗൈസ്, സ്നോ വേണമെന്നുള്ളവർ മാത്രം മുമ്പിൽ നിന്നാൽ മതി. Are you ready? 1 2 3. അയ്യോ, ആ കൊച്ചിന്റെ തല മാത്രം. കുഴപ്പമില്ല, ക്യാമറ എല്ലാരും thank you so much. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് സ്നോ വേണ്ടേ? Thank you. ഇതായിരുന്നു എന്റെ ഐഡിയ. എങ്ങനെയുണ്ടായിരുന്നു? സോ ഹബ ഫാഷൻ, എന്താ പറയാ, ഹബ ഫാഷൻ ഹബിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഹബ എന്നെ വിളിച്ചിരുന്ന സമയത്ത് I felt so happy when women become entrepreneurs. പെണ്ണുങ്ങൾ ഒരു സംരംഭം തുടങ്ങുന്ന സമയത്ത് it is so nice to see women starting business, അല്ലേ? നമുക്ക് ഭയങ്കര എംപവറിങ് ആണ്. അപ്പം സ്ത്രീകൾക്ക് വേണ്ടി നമ്മൾ എപ്പോഴും സപ്പോർട്ട് ചെയ്യണം. അപ്പൊ ഇതുപോലത്തെ ഒരു സംരംഭം ഓൾറെഡി അവർ ദുബായിലുണ്ട്. They are starting here in Kerala എന്ന് പറയുമ്പോൾ I was so excited and thank you so much. എന്നെ ഇതിനെ ചൂസ് ചെയ്തതിനും എന്നെ ഇവിടെ വിളിച്ചതിനും thank you so much. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഇനി എന്താ വേണ്ടത് പറഞ്ഞോളൂ. പാട്ടാണ്, മാജിക് ഷോ. അത് ഞാനല്ല, ആള് മാറിപ്പോയി. മുടി ഇങ്ങനെയുള്ള ഒരാളുണ്ട്, ഒരു മജിഷ്യൻ. പക്ഷെ ഞാൻ അതല്ല, കോട്ടും കൂടി ഇട്ടപ്പോ എന്നെ ആള് മാറിയതായിരിക്കും. എടാ തേങ്ങ വിട്ടില്ലേ നിങ്ങളത്? എടാ വർഷങ്ങൾക്ക് മുമ്പ് പറ്റിയൊരു അബദ്ധമാണത്. ഇപ്പോഴും തേങ്ങാക്കൊല. എങ്കിലും ഞാൻ നിങ്ങൾക്ക് വേണ്ടി പാടാം. തേങ്ങാക്കൊല മാങ്ങാത്തൊലി, തേങ്ങാക്കൊല യോ മാങ്ങാത്തൊലി. Listen to the song of the God's own country. God's own country lyrics ഒക്കെ മറന്നുപോയി. 1 2 3. ആ ചെണ്ടയും വന്നു എനിക്ക് കൂടെ. ചേട്ടാ വരൂ, ചേട്ടാ ചേട്ടാ ഒരു ചെണ്ട മുകളിലേക്ക് വരൂ. എനിക്കൊരു സ്വഭാവം, നമ്മുടെ കൊച്ചല്ലയില് നമ്മുടെ ഹനുമാൻ കൈന്റെ ചെണ്ട കൊണ്ടുപോയതുപോലെ തൽക്കാലം നമുക്ക് ഇദ്ദേഹത്തിന് ഒരാളെ നമുക്ക് കൊണ്ടുവരാം. അപ്പൊ are you ready? ചേട്ടാ കൂടെ പിടിച്ച് നിന്നോണം, ഞാൻ വീണാലും എൻ്റെ കൂടെ നിന്നോണം, എന്തും സംഭവിക്കാം. ഓക്കെ?
ഓക്കെ.
ചേട്ടൻ്റെ പേരെന്താണ്?
വ്യാസൻ.
അതന്നെ എനിക്കും പറയാനുള്ളത്.
Okay, ready. ഈ പാട്ട് വേണോ? ഈ നിൽക്കുന്ന ആരാന്ന് നിങ്ങൾക്ക് അറിയാവോ? ഇവരെല്ലാം ഒപ്പിയെടുക്കും. ഓക്കെ, ബനാന പാട്ടാ. എങ്കിൽ പിന്നെ ഒന്നാം രാഗം പാടാം അല്ലേ? 1 2 3 സ്റ്റാർട്ട്. ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കും നാഥന്റെ മുമ്പിൽ. പാടുവതും രാഗമേ തേടുവതും രാഗമേ ദേവനുമനുരാഗിയ അമ്പലപ്രാവേ. പിടിച്ചോ. ഈ പ്രദക്ഷിണ വീതികൾ ഇടറി നിന്ന പാതകൾ ഇന്നും ഹൃദയ സംഗമത്തിൽ ത്രിവേണികൾ തൊഴുതു. ആ, ആ, അന്ന് കണ്ട നീയാരു ഇന്ന് കണ്ട ഞാൻ. വേണോ? ഈ ജനക്കൂട്ടം കുറച്ചു നേരം കൂടി ഇവിടെ നിൽക്കണം എന്ന് എനിക്ക് ആഗ്രഹമുള്ളതുകൊണ്ട് ഞാൻ ഇനി പാടുന്നില്ല. എല്ലാവർക്കും ഒരു വലിയ thank you. അപ്പൊ ഞാൻ റിബൺ കട്ടിങ്ങിലേക്ക് പോയാലോ? So thank you, thank you everybody once again. I love you all.